ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. കിള്ളിമംഗലം G U P സ്കൂളിൽ ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വാർഡംഗം രാമദാസ് കാറാത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A vice president Arshad അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ എം എൻ ബർജിലാൽ കുട്ടികൾക്ക് ഓണ സന്ദേശം നൽകി. പി ടി എ അംഗങ്ങളായ മോനിഷ, വിദ്യ രാധാകൃഷ്ണൻ, സുചിത്ര, ജ്യോതി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് അധ്യാപകരും കുട്ടികളും പി ടി എ അംഗങ്ങളും ചേർന്ന് പൂക്കളമൊരുക്കുകയും വിദ്യാർത്ഥികൾ മഹാബലിയുടെയും വാമനന്റെയും വേഷം ധരിച്ചെത്തുകയും ചെയ്തു. ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും അരങ്ങേറി. ശേഷം ഓണസദ്യയുമുണ്ടായി.
Right Vision News, Panjal.
രുചിയുടെ പുതുലോകത്തേക്ക്, chelakkara യുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമോ?